ക്രിസ്തീയ സഭകളിൽ വളരെ കുറച്ചു മാത്രം പ്രസംഗിക്കപ്പെടുന്ന ഒരു സത്യം ഉണ്ട്. അതുകൊണ്ട് അനേക വിശ്വാസികൾ ഭയത്തിലും ബന്ധനത്തിലുമാണ്. അത് ഈ സത്യമാണ്. അനേക വർഷം എനിക്ക് തന്നെ ഈ സത്യത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ വളർന്നു വന്ന ആ സഭയിൽ അവരൊരിക്കലും ഇത് പഠിപ്പിക്കില്ലായിരുന്നു. ആ സത്യം ഇതാണ്: യേശു കാൽവറിയിൽ മരിച്ചപ്പം പല കാര്യങ്ങളും സംഭവിച്ചു. നമ്മുടെ പാപം അവൻ്റെ മേൽ ചുമത്തപ്പെട്ടു. അവൻ നമ്മുടെ പാപത്തെ വഹിച്ചു. അത് ക്രിസ്തീയ ഗോളം മുഴുവനും പ്രസംഗിക്കുന്ന ഒരു സത്യമാണ്. റോമാലേഖനം 6 പറയുന്നു, നമ്മുടെ ആ പഴയ മനുഷ്യൻ, ആ പാപ സ്വഭാവം ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അത് നമ്മളെ ജയകരമായ ജീവിതത്തിലേക്ക് നടത്തുന്നു. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സത്യമുണ്ട്. പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. അത് അപൂർവമായിട്ട് മാത്രമേ പ്രസംഗിക്കപ്പെടുന്നുള്ളൂ. യേശു ക്രൂശിൽ മരിച്ചതിനെക്കുറിച്ച് നാം ധാരാളം കേൾക്കാറുണ്ട്. എന്നാൽ യേശു പിശാചിനെ കാൽവറിയിൽ തോൽപ്പിച്ചത് യേശു ക്രൂശിൽ മരിക്കുന്നതുവരെ പിശാച് തോൽപ്പിക്കപ്പെട്ടിരുന്നില്ല. യേശു ജീവിച്ചിരുന്നപ്പം അവൻ പിശാചിനെ ജയിക്കുന്നവനായിരുന്നു. എന്നാൽ മറ്റാർക്കും അതിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പഴയ നിയമം മുഴുവനും വായിച്ചാൽ ഉൽപ്പത്തി 3 നിങ്ങൾ പിശാചിനെ കാണുന്നുണ്ട്. അതിനുശേഷം പഴയ നിയമം മുഴുവനും നോക്കിയാൽ നിങ്ങൾക്ക് പിശാചിനെ വളരെ കുറച്ചേ കാണാൻ കഴിയൂ. പ്രവാചകന്മാരെ പിശാച് ആക്രമിക്കുന്നതോ അങ്ങനെയൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം അതിന് ദൈവം പിശാചിനെ അനുവദിച്ചിരുന്നില്ല. ഇയ്യോബിൽ നിങ്ങൾ പിശാചിനെ കാണുന്നുണ്ട്. അവിടെയും ഒരു പരിധിക്കപ്പുറം യോബിനെ ആക്രമിക്കാനായിട്ട് ദൈവം പിശാചിനെ അനുവദിക്കുന്നില്ലെന്നും കാണാം. അല്ലാതെ പഴയ നിയമത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ നിങ്ങൾക്ക് പിശാചിനെ കാണാൻ കഴിയൂ. എന്നാൽ പുതിയ നിയമത്തിൽ യേശു വന്ന ഉടനെ തന്നെ ആളുകളിലുള്ള ദുരാത്മാവിനെ യേശു പുറത്താക്കുന്ന നാം കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പം അവിടെയും അപ്പോസ്തലന്മാർ പിശാചുമായിട്ട് ഈ പോരാട്ടം നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങളെ ലേഖന ഭാഗത്തേക്ക് വരുമ്പം പിശാചിനെ ജയിക്കുന്നതിനെ പറ്റി ഊന്നി പറയുന്നത് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ഞാൻ നിങ്ങളെ രണ്ട് വാക്യങ്ങൾ കാണിക്കാം. എബ്രായർ 2:14-15 വാക്യങ്ങൾ നമുക്ക് നോക്കാം. മക്കൾ ജഡ രക്തങ്ങളോട് കൂടിയവരാകുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. എന്തുകൊണ്ട്? നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ മാത്രമല്ല, അതിനും കൂടാണ്. അങ്ങനെ അവന് മരിക്കാനായിട്ട് കഴിഞ്ഞു. അവനൊരു മനുഷ്യ ശരീരമില്ലായിരുന്നു, അവന് മരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ അവൻ മരിച്ചപ്പം ആ മരണത്തിലൂടെ മരണത്തിൻ്റെ അധികാരിയായ പിശാചിൻ്റെ അധികാരം അവൻ എടുത്തു മാറ്റി. നമ്മൾ അറിയുന്നിടത്തോളം യേശു മരിക്കുന്ന ആ സമയം വരെ പിശാചിന് മരണത്തിന്മേൽ അധികാരമുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അനുമതിയില്ലാതെ അവന് ഒരു ദൈവഭക്തൻ്റെ മേലെ തൊടാൻ കഴിയുമായിരുന്നില്ല. യോബിൽ 2-ാം അധ്യായത്തിൽ പിശാചിനോട് ദൈവം പറയുന്നുണ്ട്, നിനക്കവൻ്റെ ശരീരത്തിൽ തൊടാം, എന്നാൽ അവൻ്റെ ജീവനെ എടുക്കാൻ പാടില്ല. യോബിനെ കൊല്ലാൻ പിശാച് ആഗ്രഹിച്ചിട്ടുണ്ടാവും, എന്നാൽ അവനതിന് കഴിഞ്ഞില്ല. മരണത്തിന്മേൽ അധികാരമുള്ളപ്പം തന്നെ. എന്നാൽ ആ മരണത്തിന്മേൽ അധികാരമുള്ള ആ പിശാചിനെ അവൻ അധികാരമില്ലാത്തവനാക്കി. അവനെ കൊന്നുകളഞ്ഞില്ല. പിശാച് നശിപ്പിക്കപ്പെട്ടിട്ടില്ല, ഇപ്പോഴുമുണ്ട്. എന്നാൽ അവൻ ഇന്ന് അധികാരമില്ല. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുക. യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിന് കീഴിലേക്ക് വന്ന ഒരു വ്യക്തിയുടെ മേൽ നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിന് കീഴിലാണ് ജീവിക്കുന്നതെങ്കിൽ പിശാചിന് നിങ്ങളുടെ മേൽ ഒരു അധികാരവുമില്ല. അവൻ്റെ അധികാരം യേശു എടുത്തു മാറ്റി. അതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തെ ദൈവത്തിൻ്റെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ നാം ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിൽ ജീവിക്കുന്നവരായിരിക്കണം. തൻ്റെ മരണത്താൽ ജീവപര്യന്തം മരണഭയത്തിൽ അടിമകളായിരുന്നവരെയൊക്കെയും തൻ്റെ മരണത്തിലൂടെ അവൻ വിടുവിച്ചു. ഭയത്തിലും ബന്ധനത്തിലുമായിരുന്നവരെയൊക്കെ. എല്ലാ മനുഷ്യനും മരണഭയമുള്ളവരാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നത് ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ നാം അതിൽ നിന്ന് സ്വതന്ത്രരായി. നിങ്ങളിൽ പലരും സമ്മതിക്കും കഴിഞ്ഞകാല പാപത്തിൻ്റെ കുറ്റപ്പാട് നിങ്ങൾ സ്വതന്ത്രരായിരുന്നു, കാരണം നിങ്ങൾ ക്രിസ്തുവിലേക്ക് വന്നു. നിങ്ങളിൽ എത്ര പേർക്കറിയാം പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടെന്ന്? ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളിൽ എത്ര പേര് 100% മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്? നിങ്ങൾ പറയുമായിരിക്കും നിങ്ങൾ 100% നിങ്ങളുടെ കഴിഞ്ഞകാല പാപത്തിൽ നിന്ന് സ്വതന്ത്രരായിരുന്നു, നിങ്ങൾക്കറിയാം യേശുവിൻ്റെ രക്തം പരിഹരിച്ചെന്ന്. എന്നാൽ ഇവിടെ പറയുന്നു അവൻ മരിച്ചത് മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ നീക്കേണ്ടതിനാണെന്ന്. അതെന്തിനു വേണ്ടിയാണ്? അതിൻ്റെ ഉദ്ദേശം എന്താണ്? അങ്ങനെ മരണഭയത്തിൽ ആയിരിക്കുന്നവരെയൊക്കെ 15-ാം വാക്യത്തിൽ മരണഭയത്തെ ഒരടിമത്തമായിട്ടാണ് പറയുന്നത്. അതൊരു മനുഷ്യനെ അടിമയാക്കുന്നു. എപ്പോഴും അവൻ മരണത്തെ ഭയക്കുന്നു. എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും, എനിക്ക് രോഗം വരും, എനിക്ക് ക്യാൻസർ വരും, എനിക്ക് അപകടം സംഭവിക്കുമോ? അങ്ങനെ ഭയത്തോടാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മൾ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. നാം വളരെ വളരെ ശ്രദ്ധിക്കണം. എന്നാൽ സൂക്ഷ്മതയുള്ളവനായിരിക്കുന്നതും അതുപോലെ ഭയപ്പെട്ട് ജീവിക്കുന്നതും ഇത് തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. സൂക്ഷ്മതയും ഭയത്തോടെ ജീവിക്കുന്നതും തമ്മിൽ വിചാരപ്പെടുന്ന ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ഭാഗമല്ല. സൂക്ഷ്മത ശരിയാണ്. യേശു അങ്ങനെയാണ് ജീവിച്ചത്. നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്, ചിലരവനെ കൊല്ലാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ അവിടേക്ക് പോയില്ല. അതാണ് സൂക്ഷ്മത. എന്നാൽ അവൻ ഭയപ്പെട്ടില്ല. ഒരു മിനിറ്റ് പോലും യേശു ഭയമുള്ളവനായിരുന്നില്ല. എന്നാൽ അവനെപ്പോഴും സൂക്ഷ്മത ഉണ്ടായിരുന്നു. നാമും അങ്ങനെ ആയിരിക്കണം. എന്നാൽ മരണഭയത്തിലല്ല അവൻ ജീവിച്ചത്.
കാരണം പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. രണ്ടാമത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊലോസ്യർ 2-ാം അധ്യായമാണ്. കൊലോസ്യർ 2-ാം അധ്യായത്തിൽ യേശു നമുക്ക് വേണ്ടി ചെയ്ത രണ്ട് കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ 14-ാമത്തെ വാക്യം, അതിക്രമങ്ങളൊക്കെയും നമ്മളോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കൈയെഴുത്ത് മായിച്ചു. ഓരോ പ്രാവശ്യവും നാം പാപം ചെയ്യുമ്പം നാം ദൈവത്തോട് കടക്കാരാകുകയാണ്. നിങ്ങൾക്കതറിയാമോ? നിങ്ങൾ മോശമായിട്ട് ചിന്തിച്ചു, നിങ്ങൾ ദൈവത്തോട് കടക്കാരനാണ്. ഒരാൾക്കെതിരെ നിങ്ങൾക്കൊരു കയ്പുണ്ട്, നീ പിന്നെയും കടക്കാരനാകുകയാണ്. മനുഷ്യൻ തന്റെ കടം എല്ലാ ദിവസവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളോടൊരു മോശം മനോഭാവം, നിങ്ങൾ മറ്റൊരാളുടെ കുറ്റം പറയുന്നു, നിങ്ങളുടെ കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ആളുകൾ നമ്മുടെ സാമ്പത്തിക കടം ഇതുപോലെ കൂട്ടും. അതിൽ നമുക്ക് വളരെ ബുദ്ധിയുണ്ട്. പാപത്തിൻ്റെ കടം പോലെ അത്ര ഗുരുതരമല്ല സാമ്പത്തിക കടം. അത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും. എന്നാൽ ഈ പാപത്തിൻ്റെ കടപ്പത്രം കൊലോസ്യർ 2:14 യേശു ക്രൂശിൽ മരിച്ചപ്പം അത് എന്നേക്കുമായിട്ട് മായ്ച്ചു കളഞ്ഞു. അവൻ ആ കടം കൊടുത്തു തീർത്തു. നിങ്ങളവനെ കൂടുതൽ കടക്കാരനാക്കുകയാണോ? കർത്താവേ, ഈ കടം കൂടെ കൊടുക്കണേ, ഈ കടം കൂടെ കൊടുക്കണേ. പാപം ചെയ്യാതിരിക്കാൻ നാം വളരെ ശ്രദ്ധിക്കണം. നിന്റെ ഭാര്യയോട് കോപിച്ച് ബഹളം ഉണ്ടാകാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോട് കോപിക്കുന്ന കാര്യത്തിൽ അത് നമ്മുടെ കടം പിന്നെയും കൂട്ടുകയാണ്. അതിനുവേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ചത്. അത് യേശുവിൻ്റെ അടുക്ക പിന്നെയും പോയി, ഈ കടം കൊടുക്കണേ, ഈ കടം കൂടെ, ഈ കടം കൂടെ. ഒരു ദിവസം എത്ര പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യും? നിങ്ങൾ ഈ കടത്തിൻ്റെ കാര്യം വളരെ ഗൗരവമായിട്ട് എടുക്കുമോ? പാപം ഒരു കടമാണ്. യേശു ആ കടത്തിൻ്റെ സർട്ടിഫിക്കറ്റ് മായ്ച്ചു കളഞ്ഞു. അത് നമുക്ക് പ്രതികൂലമായിരുന്നു. അത് മായ്ച്ച് ക്രൂശിൽ തറച്ചു കളഞ്ഞു. ദൈവത്തിന് നന്ദി. പാപത്തിൻ്റെ ഈ കടച്ചീട്ടിൽ നിന്ന് നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വന്നു, ആ കുറ്റബോധത്തിൽ നിന്ന്, യേശുവിൻ്റെ ക്രൂശിലെ മരണത്താൽ. എന്നാൽ നീ കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ അത് മുതലാക്കില്ല. ഞാൻ കൂടുതൽ ക്രൂശിനെ ധ്യാനിക്കുമോ അത്ര കൂടുതൽ ഞാൻ പാപത്തെ വെറുക്കുന്നു. ചെറിയൊരു മോശം മനോഭാവമോ അല്ലെങ്കിൽ ഒരു ചിന്തയോ ഒരു കയ്പോ അല്ലെങ്കിൽ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ. ഇവിടെ പറയുന്നു, അവൻ ക്രൂശിൽ അതില്ലാതാക്കി. രണ്ടാമത് അവൻ ക്രൂശിൽ ചെയ്ത കാര്യം 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. വാഴ്ചകളെയും അധികാരങ്ങളെയും അവൻ ആയുധവർഗം വയ്പ്പിച്ചു. ആത്മീയ വാഴ്ചകളും അധികാരങ്ങളും. ആദാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ അവരെ സ്വർഗത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞതാണ്. എന്ന് മാത്രമല്ല, അവരെ പരസ്യമായി കാഴ്ചയാക്കി. ആ ക്രൂശിൽ അവരെ പരസ്യ കാഴ്ചയാക്കി. എല്ലാ ദൂതന്മാരും അത് കണ്ടു. വിശ്വാസത്തിൻ്റെ കണ്ണ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് കാണാൻ കഴിയും. നിങ്ങളിൽ മിക്കവർക്കും യേശുവിനെ കാണാനുള്ള വിശ്വാസത്തിൻ്റെ കണ്ണുകൾ ഉണ്ട്. നിങ്ങളുടെ പാപത്തെ വഹിച്ച യേശുവിനെ, ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന യേശുവിനെ നാം കണ്ടിട്ടില്ല. എന്നാൽ നിങ്ങളുടെ വിശ്വാസ കണ്ണുകൾ നിങ്ങളുടെ പാപം വഹിച്ചുകൊണ്ട് യേശു ക്രൂശിൽ കിടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കണം, ഈ വാഴ്ചകളുടെയും അധികാരങ്ങളുടെയും ആ ആയുധവർഗം യേശു എടുത്തവനിൽ നിന്ന് മാറ്റി അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. നിങ്ങളെ ഉപദ്രവിക്കാൻ അവയ്ക്കിനി ഒരിക്കലും കഴിയില്ല. പിശാചിനെ പറ്റിയുള്ള ഒരു ചെറിയ ഭയം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ല. പിശാചിന് നമ്മളെ ആക്രമിക്കാനോ നമ്മുടെ കുടുംബത്തെ ആക്രമിക്കാനോ അവൻ ശ്രമിക്കും. എന്നാൽ അവനിപ്പോൾ ആയുധമില്ല. ഒരു പാമ്പ്, പിശാച് ഒരു പാമ്പ് പോലാണ്. ആ പാമ്പിന് ജീവനുണ്ട്, എന്നാൽ അതിനെ എഴയാൻ പറ്റുന്നില്ല. ഒരു തളർന്ന പാമ്പും മരിച്ച പാമ്പും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാമോ? എഴയാൻ പറ്റാത്ത ഒരു പാമ്പിനെ നിങ്ങൾക്ക് ഭയം തോന്നുകയില്ല.